Hi friends, welcome my YouTube channel iminu's World. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ലാസ്റ്റ് പറഞ്ഞതുപോലെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി. പിറ്റേന്ന് ആദ്യം പോയ കബൺ പാർക്കിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങളങ്ങനെ ഒരു 8 മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങി അങ്ങനെ കബൺ പാർക്കിലെത്തി. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ ഞങ്ങൾ പോയതിന്റെ നേരത്തിന്റെ ആയിരിക്കാം. പാർക്കിങ്ങിൽ കുറച്ച് വണ്ടികളുണ്ടായിരുന്നു. അത്രയും ആൾക്കാരൊക്കെ തന്നെയാണ് ഉള്ളിൽ കയറുമ്പോഴുണ്ടായിരുന്നത്. പിന്നെ അവിടെ വന്നവരിൽ പലരെയും കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നിയത് അവിടുത്തെ സ്വദേശികൾ തന്നെയാണ്. കാരണം പലരും ഈ ജോഗിങ്ങിലും മെഡിറ്റേഷനിലും യോഗയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഞങ്ങളെപ്പോലെ സ്ഥലങ്ങൾ കാണാൻ വന്നതിൽ ഞങ്ങൾ മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ ടൂറിസ്റ്റുകളായിട്ട് വന്നതിൽ. ബാക്കിയുള്ളവരൊക്കെ അവിടുത്തുകാരൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ ഈ സ്ഥലത്തിന് കബൺ പാർക്ക് എന്ന് പേരുണ്ടെങ്കിലും ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങളോ റൈഡുകളോ ഒന്നുമില്ല. വലിയവർക്ക് ഇങ്ങനെ ജസ്റ്റ് റിലാക്സ് ചെയ്ത് വന്നിരിക്കാനും ഇതുപോലെ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നടക്കാനുള്ള പറ്റിയ സ്ഥലമാണ്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടുകളുമുണ്ട്, കുറച്ച് സ്റ്റാച്യൂസും. പിന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ ബാംഗ്ലൂർ ഹൈക്കോർട്ട് കാണാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് ബാംഗ്ലൂർ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാനാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം.